തത്താൽ മുഖമിട്ട് മറക്കണ പട്ടണി മെത്തയിൽ കുത്തിയിരിക്കണ പെണ്ണിന്നിത മാരൻ വരുന്നേ, പെണ്ണിന്നിതാ മാരൻ വരുന്നേ, ഇതാ വരുന്നേ മാരനിതാ വരുന്നേ, ഇതാ മൊത്ത പുതുമാരനിതാ വരുന്നേ, ഇതാ വരുന്നേ മാരനിതാ വരുന്നേ, ഇതാ മൊത്ത പുതുമാരനിതാ വരുന്നേ. പൊട്ടിച്ചിരിക്കണ മാല കുരുക്കണ മട്ടത്തിൽ പൊന്നക്കളി വെക്കണ തത്താൽ മുഖമിട്ട് മറക്കണ പട്ടണി മെത്തയിൽ കുത്തിയിരിക്കണ പെണ്ണിന്നിതാ മാരൻ വരുന്നേ, പെണ്ണിന്നിതാ മാരൻ വരുന്നേ, ഇതാ വരുന്നേ മാരനിതാ വരുന്നേ, ഇതാ മുത്ത പുതുമാരനിതാ വരുന്നേ, ഇതാ വരുന്നേ മാരനിതാ വരുന്നേ, ഇതാ മുത്ത പുതുമാരനിതാ വരുന്നേ.
അല്ല, മറ്റേ ഇത് ബാർഗർ ക്ലോസ് ചെയ്തോ, ബാർഗർ ക്ലോസ് ചെയ്തോ. ഇല്ല. അല്ല, സപ്പോർട്ടുണ്ട്, സപ്പോർട്ടുണ്ട്.
സപ്പോർട്ടുണ്ട്.
ഇതൊക്കെ ക്ലോസ് ചെയ്തോ, ബാർഗർ ഇട്ടിട്ട് സാധനം ഇംഗ്ലീഷ് അടിച്ചിട്ട്.
കസവ് ചേലയണിഞ്ഞില്ലേ, മിഴിയിൽ സുറുമ വിരിഞ്ഞില്ലേ, കസവ് ചേലയണിഞ്ഞില്ലേ, മിഴിയിൽ സുറുമ വിരിഞ്ഞില്ലേ, ഇനിയുമെന്റെ കള്ളനാണം മാരനണിഞ്ഞല്ലേ, മൂടാനിഷ്ടമല്ലേ, ബീവി നഹബുബയണയില്ലേ, കസവ് ചേലയണിഞ്ഞില്ലേ, മിഴിയിൽ സുറുമ വിരിഞ്ഞില്ലേ, കസവ് ചേലയണിഞ്ഞില്ലേ, മിഴിയിൽ സുറുമ വിരിഞ്ഞില്ലേ.
മറ്റേ ബാർഗർ അടിച്ചോ, ക്ലോസ് ചെയ്തോ പ്രാവശ്യം. അതന്നെ, ഇത് ക്ലോസിംഗ് ആണ്. ഏയ് ഇല്ലില്ല, ഞാൻ പാടിയാല് വഴി പിടിക്കും, എപ്പോ പോകും. പാട് പാട്. വേറെ എന്ത് പറഞ്ഞ തല കുത്തിന്നാലും ഞാൻ പാടില്ല. ഇത് ക്ലോസിംഗ് ആട്ടാ, അവർക്ക് പോണം. അതന്നെ, ബാർക്കൽ തന്നെ.
الله بارك لهما، الله دم حبهما، الله صل وسلم على رسول الله، الله تب علينا.
الله ارضى عنا، الله اهد خطانا على سنة نبينا. Let's love and let's raise our hands and make dua like the Prophet taught us, and with one voice let's all say, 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 بارك الله لكما وبارك عليكما وجمع بينكما في الخير. بارك الله لكما وبارك عليكما وجمع بينكما في خير. From now you'll share all your chores. We had support each other, together worshipping Allah, seeking His pleasure. We pray that fill your life with happiness and blessings, and get your kids make your home fill with love. Let's raise our hands and make dua like the Prophet taught us, and with one voice let's all say, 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 بارك الله لكما وبارك عليكما وجمع بينكما في خير. بارك الله لكما وبارك عليكما وجمع بينكما في خير. بارك الله لكما وبارك عليكما وجمع بينكما في خير.
മറ്റേ ഉറുദുന്നും വന്നില്ലല്ലോ. ആ ഉറുദുന്നും വന്നില്ലല്ലോ.
പറഞ്ഞു.